പശ്ചിമേഷ്യയെ ഭീതിയിലാഴ്ത്തി കഴിഞ്ഞ ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം യാതൊരു അന്തവും കുന്തവും ഇല്ലാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. യുദ്ധത്തിന്റെ ഗതി മാറി അത് അറബികളും ജൂതരും തമ്മിലുള്ള തുറന്ന പോരായി മാറിക്കഴിഞ്ഞു. അറബ് രാഷ്ട്രങ്ങളെ മുച്ചൂടും മുടിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത് ഹമാസ് ആക്രമണത്തിന് തിരഞ്ഞെടുത്ത ആ ദിവസത്തിന്റെ പ്രത്യേകത തന്നെയായിരുന്നു. ജൂതമതത്തിലും ഹീബ്രുവിലും അഗാധ പാണ്ഡിത്യമുള്ള ഹമാസ് തലവൻ യഹ്യ സിൻവാർ അന്നു തന്നെ ആക്രമണത്തിന് തിരഞ്ഞെടുത്തതും അന്ന് മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയെ പോലും അറിയാതെ അത് നടപ്പിലാക്കിയതും ജൂതനെ എത്രത്തോളം എന്ന് അറിയാവുന്നതുകൊണ്ടായിരുന്നു. ജൂതനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട ദിവസം കൂടിയായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ കൈമെയ് മറന്ന് യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിൽ നിന്ന് ഓരോ ദിവസവും ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. mossad എന്ന കഴുകൻ കണ്ണുകൾ ഉപയോഗിച്ച് ശത്രുക്കളെ ഓരോരുത്തരെയും വകവരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അതിനിടയിലാണ് mossad മേധാവി ഡേവിഡ് ബാർണിയയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആര് എപ്പോൾ എങ്ങനെ മരിക്കണമെന്ന് mossad തീരുമാനിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇതോടെ ലോക നേതാക്കൾ ഒന്നടങ്കം ആശങ്കയിലായിരിക്കുകയാണ്. ഇന്ത്യയുമായി ഏറെ അടുപ്പം സൂക്ഷിക്കുകയും തന്ത്രപ്രധാനമായ ചാബഹാർ തുറമുഖം 10 വർഷത്തേക്ക് ഇന്ത്യക്ക് വിട്ടു നൽകുകയും ചെയ്ത കരാറിന് നിർണായക പങ്കുവഹിച്ച ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടത് 2024 മെയ് 20-നാണ്. ഈ മരണം ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന വെളിപ്പെടുത്തലാണിതെന്നും നാം അറിയേണ്ടതുണ്ട്. ഇറാനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ പേജർ വാക്കിടോക്കി സ്ഫോടനങ്ങളിൽ നിരവധി പേർ മരിക്കുകയും 3000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയാണ് പുതിയ വെളിപ്പെടുത്തലുകളും ഉണ്ടായിരിക്കുന്നത്. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം ആസൂത്രിതമായി നടപ്പാക്കിയതാണെന്ന് സംശയിക്കുന്നതായി ഇറാനിലെ പാർലമെന്റ് അംഗം അഹമ്മദ് ബദ്ഷെയ്ഖ് ആർദോസിയാണ് രഹസ്യാന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇബ്രാഹിം റെയ്സി ഉപയോഗിച്ചിരുന്ന പേജർ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് അഹമ്മദ് ആരോപിക്കുന്നത്. റെയ്സിയും ഒരു പേജർ ഉപയോഗിച്ചിരുന്നു. എന്നാൽ അത് ഇപ്പോൾ വ്യാപകമായി പൊട്ടിത്തെറിക്കപ്പെട്ട പേജറുകളിൽ നിന്ന് വ്യത്യസ്തമായ തരത്തിൽപ്പെട്ടതാകാമെങ്കിലും ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതിന് പിന്നിൽ പേജർ സ്ഫോടനം ആകാനുള്ള സാധ്യത വളരെയേറെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇറാൻ സൈന്യത്തിന്റെ കൂടി അറിവോടെയാണ് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പേജറുകൾ വാങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഒട്ടും സുരക്ഷിതമല്ല എന്ന വിലയിരുത്തലുകളാണ് പുറത്തുവരുന്നത്. അതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ സന്ദർശന വേളയിൽ മോദിക്ക് കനത്ത സുരക്ഷയൊരുക്കാൻ അമേരിക്കയോട് പോലും ഇന്ത്യക്ക് ആവശ്യപ്പെടേണ്ടി വന്നത്.
സൗഹൃദ രാജ്യമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു വാക്കിന്റെ തെറ്റിദ്ധാരണ മതി നേതാക്കളിലാരും മൊസാദിന്റെ കണ്ണിലെ കരടായി മാറാൻ. മാത്രമല്ല, എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി, ഇസ്രായേൽ പ്രശ്നം പരിഹരിക്കാൻ പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തിയിരുന്നു. പശ്ചിമേഷ്യയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ബന്ദികളെ വിട്ടയക്കണമെന്നും മോദി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആവശ്യപ്പെടുകയുണ്ടായി. ഗാസയിലെ ജനദുരിതത്തിൽ മോദി കടുത്ത ആശങ്ക അറിയിച്ചതിനൊപ്പം ദ്വിരാഷ്ട്ര പരിഹാര നയത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ മോദി അബ്ബാസ് കൂടിക്കാഴ്ച വിഷയത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഇസ്രായേലോ മൊസാദോ അത് എങ്ങനെ എടുക്കുമെന്നും പറയാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമല്ല, ശത്രുവായാലും മിത്രമായാലും French president Emmanuel Macron, British പ്രധാനമന്ത്രി Keir Starmer, Russian president Vladimir Putin, ഉത്തര കൊറിയൻ ഏകാധിപതി Kim Jong Un, Chinese president Xi Jinping, Iran പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി തുടങ്ങി എന്തിനേറെ പറയുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ വരെ മൊസാദിന്റെ കഴുകൻ ദൃഷ്ടി വലയത്തിനുള്ളിലാണ്. അത് ഉറപ്പിച്ചുകൊണ്ടായിരുന്നു mossad മേധാവി ഡേവിഡ് ബാർണിയയുടെ പ്രസ്താവന വന്നത്. ആര് എപ്പോൾ എങ്ങനെ മരിക്കണമെന്ന് mossad തീരുമാനിക്കും. ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ഇത്രയധികം സമ്മർദ്ദമുണ്ടായിട്ട് പോലും അറബ് രാഷ്ട്രങ്ങൾ പ്രതിരോധ വലയം തീർത്തിട്ടും ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തി മുന്നേറുന്നത്. കേരളത്തിന്റെ പകുതി മാത്രമുള്ള ഒരു രാജ്യമാണത്. ആകെയുള്ളത് 90 ലക്ഷം ജനങ്ങളും നാലുപാടും ശത്രുരാജ്യങ്ങൾ മാത്രം, പുല്ലുപോലും മുളയ്ക്കാത്ത മരുഭൂമി പോലുള്ള മണ്ണും. എന്നിട്ടും അവർ ലോകത്തിന്റെ നെറുകയിൽ എത്തി എന്നതും കാണാതെ പോകരുത്. ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും സാധ്യതകൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ മുന്നേറിയത്. ജൂതജനതയെ കണ്ടുപിടുത്തത്തിന്റെ രാജാക്കന്മാർ എന്ന് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കുവാനും സാധിക്കും. അതുകൊണ്ടാണ് ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ വാട്സാപ്പ് തൊട്ട് ATM വരെ ഉപയോഗിക്കാൻ കഴിയില്ല. ഗാസയിലടക്കം യുദ്ധം മൂർച്ഛിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടെ ഉയർന്നു വന്ന ഒരു കാര്യമാണ് ഇസ്രായേൽ ഉൽപ്പന്ന ബഹിഷ്കരണം. മക്ഡൊണാൾഡ്സ് മുതൽ പ്യൂമ വരെ പ്രമുഖ സ്ഥാപനങ്ങളും സ്റ്റാർബക്സ് കോഫിയുമൊക്കെ ഇങ്ങനെ ലോകവ്യാപകമായി ഇസ്ലാമിക ഗ്രൂപ്പുകളുടെ ബഹിഷ്കരണ ഭീഷണി നേരിടുന്നവയാണ്. പക്ഷേ രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് ആർക്കും ജീവിക്കാൻ കഴിയില്ല എന്നാണ് തെളിയിക്കുന്നത്. കാരണം ടെക്നോളജിയിൽ അത്രയേറെ മുന്നിലാണ് അവർ. ഏത് കാര്യത്തിലുമെന്ന പോലെ ആയുധങ്ങളുടെ കാര്യത്തിലും ചാരപ്രവർത്തനത്തിന്റെ കാര്യത്തിലും ഇസ്രായേൽ നമ്പർ 1 തന്നെയാണ്. അതിന്റെ ഉദാഹരണമാണ് അമേരിക്ക പോലും പേടിക്കുന്ന മെർക്കാസി ലെ മോദിൻ ഉലെ തഫ്കീദീം മെയുഹാദീം എന്ന പൂർണ്ണനാമധേയമുള്ള mossad എന്ന ചാരസംഘടന. ഇന്ന് ഡ്രോൺ നിയന്ത്രണത്തിലാണ് മൊസാദിന്റെ കൊലകൾ കൂടുതലും നടക്കുന്നത്. ആളെ വിട്ട് കൊല്ലിക്കുന്ന രീതിയൊക്കെ അവർ എന്നോ വിട്ടുകഴിഞ്ഞു. ഒരാളെ കൊല്ലണമെങ്കിൽ ഉപഗ്രഹ നിയന്ത്രിത സംവിധാനം വഴിയുള്ള ഡ്രോണിൽ നിന്നായിരിക്കും ഇനി വെടിയുണ്ട വരിക.
കൊലപാതകത്തിലും നൂതന സാങ്കേതികവിദ്യയും തികഞ്ഞ പ്രൊഫഷണലിസവുമാണ് മൊസാദിന്റെ രീതി. വിഷം കലർത്തിയ ടൂത്ത് പേസ്റ്റ്, ആയുധധാരികളായ ഡ്രോണുകൾ, പൊട്ടിത്തെറിക്കുന്ന മൊബൈൽ ഫോണുകൾ, റിമോട്ട് കൺട്രോൾ ബോംബ് ഘടിപ്പിച്ച സ്പെയർ ടയറുകൾ, ഇങ്ങനെ പല ആയുധങ്ങളും മൊസാദിനുണ്ട്. വിഷസൂചി മുതൽ ചാരസുന്ദരിമാരെ വരെ mossad ആയുധമാക്കി ഉപയോഗിക്കുന്നുണ്ട്. ഇരുചെവിയറിയാതെ ശത്രുവിനെ ഉന്മൂലനം ചെയ്യാനുള്ള മൊസാദിന്റെ മാസ്റ്റർ പീസ് രീതികളിലൊന്നാണത്രേ വിഷസൂചി പ്രയോഗം. ഒരു പുഷ്പം പോലെ കൊല്ലുക എന്നതാണ് അവരുടെ രീതി. 2010 ജനുവരി 20-ന് ദുബായിൽ വച്ച് ഹമാസ് നേതാവ് മഹ്മൂദ് അബ്ദുൾ അഹൂദ് മുഹമ്മദ് ഹസനെ കൊലപ്പെടുത്തിയത് അങ്ങനെയാണ്. ഹോട്ടൽ മുറിയിൽ ഉറങ്ങാൻ പോയ മഹമ്മൂദ് പിറ്റേ ദിവസം ഹൃദയാഘാതം വന്ന് മരിച്ചെന്നായിരുന്നു ആദ്യ നിഗമനം. എന്നാൽ വൈകാതെ ഇത് mossad നടത്തിയ കൊലയാണെന്ന് തെളിയുകയുണ്ടായി. എന്തിനും പോന്ന ട്രെയിൻഡ് ചാരവനിതകൾക്ക് പുറമെ ലോകമെമ്പാടും മൊസാദിന് പെയ്ഡ് ചാരസുന്ദരികൾ വരെയുണ്ട്. mossad ഒരു കാര്യം പറഞ്ഞാൽ ഹണി ട്രാപ്പിലൂടെയാണെങ്കിലും അവർ ആ കാര്യം നടത്തിയിരിക്കും. അതുപോലെ കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് mossad വളർത്തുന്ന പെയ്ഡ് ചാരന്മാരും ലോകത്തിന്റെ വിവിധ കോണുകളിലുണ്ട്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസറിന്റെ മരുമകനെ പോലും പണം നൽകി അവർ കൂറുമാറ്റിയിരുന്നു. വെറും പണം മാത്രമല്ല, ആജീവനാന്ത പ്രൊട്ടക്ഷനും mossad നൽകുകയും ചെയ്യും. mossad വാക്ക് പറഞ്ഞാൽ വാക്കാണ്. നിങ്ങളുടെ രൂപം തന്നെ മാറ്റി മറ്റൊരു ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള അവസരം വരെ ഞങ്ങൾ നൽകുമെന്നാണ് mossad പറയുന്നത്. അതുപോലെ മേക്ക് ഓവറാണ് മൊസാദിന്റെ മറ്റൊരു പ്രത്യേകത. സിഖുകാരനെ ആഫ്രിക്കക്കാരനാക്കാൻ mossad ടീമിന് ഞൊടിയിടയിൽ മതി. ഇന്ന് ഡ്രോണുകളും ഉപഗ്രഹ സാങ്കേതികവിദ്യയുമാണ് മൊസാദിന്റെ വൻ ബലം. ഒരു സ്ഥലത്ത് ഒരു കമാൻഡോ പോകേണ്ട കാര്യം പോലുമില്ല. ആകാശത്ത് ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റുകളിലൂടെ ആയിരക്കണക്കിന് ക്യാമറകളിലൂടെ ലോകം നിരീക്ഷിക്കുന്നുണ്ട് ഇസ്രായേൽ. അങ്ങനെയാണ് അവർ കാർഗിൽ നുഴഞ്ഞുകയറ്റം പോലും കണ്ടെത്തിയത്. മുസ്ലിം പുരോഹിതരുടെ രഹസ്യ പ്രണയബന്ധങ്ങൾ അന്വേഷിക്കുകയും ഇസ്രായേൽ ചെയ്യുന്നുണ്ട്. പലരെയും ഹണി ട്രാപ്പിലും പെടുത്തി രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുന്നതും ഇവരുടെ രീതിയാണ്. ഇന്ന് അമേരിക്കയ്ക്ക് പോലും ചാരപ്പണിയിൽ അറിവ് നൽകുന്നത് ഈ കുഞ്ഞൻ രാഷ്ട്രമാണ്. എന്നാൽ 2001 സെപ്റ്റംബർ 11 ഭീകരാക്രമണത്തിന് ശേഷം ഇസ്രായേലിന്റെ രീതികൾ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. കമാൻഡ് കൺട്രോൾ സംവിധാനങ്ങൾ വരെ വിവരശേഖരണ രീതിയിൽ വാർ റൂമുകൾ, ഡ്രോണുകൾ, മറ്റ് സാങ്കേതിക വിദ്യകൾ തുടങ്ങി US സൈന്യം ഉപയോഗിക്കുന്ന പലതും ഇസ്രായേൽ വികസിപ്പിച്ചതാണ്. വാണിജ്യ വ്യവസായ ആവശ്യത്തിന് എന്ന പോലെ ഡമ്മി കമ്പനികളും ഇസ്രായേലിനുണ്ട്. 1970-കളിൽ mossad ഓപ്പറേഷൻസ് തലവൻ വിദേശ രാജ്യങ്ങളിൽ വാണിജ്യ കമ്പനികൾ തുറന്നിട്ടുണ്ട്. ഭാവിയിലെ ആവശ്യങ്ങൾ ലക്ഷ്യം വച്ചായിരുന്നു ഇത്. മൊസാദിന്റെ മിഡിൽ ഈസ്റ്റേൺ ഷിപ്പിംഗ് ബിസിനസ് യമനിലെ ഇടപെടലിന് അവർക്ക് സഹായകവുമായിട്ടുണ്ട്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പേജർ ഓപ്പറേഷന് പിന്നിലും ഇത്തരം ചില ഇടപെടലുണ്ടെന്നാണ് സംശയം. മൊസാദിന്റെ 40% ജീവനക്കാരും വനിതകളാണ് എന്നുള്ളതാണ് വലിയ പ്രത്യേകത. തീർന്നില്ല, മൊസാദിന്റെ തലപ്പത്തുള്ള 20% പേരും സ്ത്രീകളാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ചാരസംഘടനയിൽ അംഗമായിരുന്ന സിൽവിയ റാഫേൽ എന്ന സുന്ദരി മ്യൂണിക് ഒളിമ്പിക് വേദിയിൽ ഇസ്രായേൽ അത്ലറ്റുകളെ വധിച്ചവരിൽ 3 പേരെ പിടികൂടി വധിച്ചത് ചരിത്രമായിരുന്നു.
നോർവേ സർക്കാർ ഇവരെ പിടികൂടിയെങ്കിലും ഒടുവിൽ ഇസ്രായേൽ ഇവരെ നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. മൊസാദിന്റെ ചാരസുന്ദരിമാർ ഇന്നും ഒരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഏത് രാജ്യത്തും ഇവരെത്തുകയും ശത്രുക്കളിലെ ഉന്നത നേതാക്കളും സൈനിക മേധാവികളെയുമെല്ലാം ഇവർ തേൻകിണിയിലൊരുക്കി ചെങ്ങാത്തം കൂടുകയും ചെയ്യും. അങ്ങനെ അവിടുത്തെ രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുക്കുന്നതും ഇവരുടെ രീതിയാണ്. എന്നാൽ ഇവർക്ക് ഈ പ്രമുഖരോട് കിടക്ക പങ്കിടാൻ mossad ഒരിക്കലും അനുവാദം നൽകിയിട്ടില്ല. ലെബനനിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ചെന്നെത്തിയത് ഒരു അതിസുന്ദരിയിലേക്കാണ്. ക്രിസ്ത്യാനോ ബാർസണി ആർസിഡാനിയോക്കോ എന്നാണ് ഈ 40-കാരിയുടെ പേര്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പറന്നു നടക്കുന്ന ഒരു വനിത എന്നാണ് ഇവരെ പലരും വിശേഷിപ്പിക്കുന്നതും. ക്രിസ്ത്യാന എന്തായാലും ഒരു പ്രഹേളിക മാത്രമാണ്. ആരാണ് ഇവർ എന്ന് ഇന്ന് ലോകമെമ്പാടുമുള്ള മാധ്യമപ്രവർത്തകർ തിരയുകയും ചെയ്യുകയാണ്. എന്നാൽ ആർക്കും പിടികൊടുക്കാതെ ഇപ്പോഴും ഇവർ എവിടെയോ മറഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഇസ്രായേലിന്റെ രഹസ്യമെന്ന് ചോദിച്ചാൽ കഠിനാധ്വാനവും അർപ്പണബോധവും ശാസ്ത്രീയമായ കാഴ്ചപ്പാടും നൂതന സാങ്കേതിക വിദ്യകളും എന്നത് തന്നെയാണ് പറയാൻ കഴിയുക. ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ലോകത്തിലെ യാതൊരു നേതാവിനും ഈ ഇസ്രായേലിന്റെ മൊസാദിന്റെ കഴുകൻ കണ്ണുകളിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമായി പറയുന്നത്.